ബോൾഡ് കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടാണ് നടി swasika vijay പ്രേക്ഷക പ്രശംസ നേടിയെടുത്തത്. സീരിയലിലും സിനിമയിലുമൊക്കെ സജീവമായ നടിയുടെ പുത്തൻ സിനിമ റിലീസിനൊരുങ്ങുകയാണ്. ഇതിനിടെ തന്റെ വിവാഹത്തെക്കുറിച്ചും നടി സംസാരിച്ചിരുന്നു. ജാനുവരിയിൽ താൻ വിവാഹിതയാകുമെന്ന് നടി തന്നെ മുൻപ് തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പറഞ്ഞതുപോലെ ഈ ജാനുവരിയിൽ താൻ വിവാഹിതയാവുകയാണെന്ന് വെളിപ്പെടുത്തി നടി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രേക്ഷകർ നടിയുടെ വരൻ ആരാണെന്ന് അന്വേഷിക്കുകയായിരുന്നു. ഒടുവിൽ സീരിയൽ നടൻ കൂടിയായ പ്രേം ജേക്കബാണ് ആളെന്ന് നടി തന്നെ പറഞ്ഞു. ഇപ്പോൾ പ്രേമുമായുള്ള പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ആദ്യമായി മനസ്സ് തുറന്നിരിക്കുകയാണ് നടി. പ്രേമും താനും 2 വർഷത്തോളമായി അടുപ്പത്തിലാണ്. ഭർത്താവായി വരുന്നയാൾ തന്റെ ജോലിയെ ബഹുമാനിക്കുന്ന ആളായിരിക്കണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരാളെയാണ് തനിക്കിപ്പോൾ കിട്ടിയതെന്നും ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ തുടങ്ങിയ പ്രണയമാണെന്നും നടി തന്നെ തുറന്നു പറയുന്നു. 2 വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. manam pole mangalyam എന്ന സീരിയൽ ഒരുമിച്ച് അഭിനയിച്ചതോടെയാണ് സൗഹൃദത്തിന്റെ തുടക്കവും. ഷൂട്ട് തീർന്നെങ്കിലും ആ സൗഹൃദം തുടർന്നു. പതിയെ പതിയെ അത് പ്രണയമായി. പ്രേം പാവമാണ്, വളരെ ജെനുവിനാണ്. എൻ്റെ ജോലിയെ ബഹുമാനിക്കുന്ന ഒരാളെ പങ്കാളിയായി കിട്ടണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പ്രേം അങ്ങനെ ഒരാളാണ്. എന്നെ പോലെ അഭിനയത്തോടുള്ള ഇഷ്ടം കൊണ്ട് ഈ മേഖലയിലേക്ക് എത്തി. നല്ല അവസരങ്ങൾ തേടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ജോലിയുടെ ബുദ്ധിമുട്ടും അത് ലഭിക്കുമ്പോഴുള്ള സന്തോഷവും നന്നായി മനസ്സിലാകുന്നതും. പ്രേം ഇപ്പോൾ തമിഴിലും തെലുങ്കിലും സീരിയലുകൾ ചെയ്യുകയാണ്. മോഡലാണ്. ഒപ്പം സിനിമയിലേക്കും ശ്രമിക്കുന്നുണ്ടെന്നും നടി തന്നെ തുറന്നു പറയുന്നു. വിവാഹം പെട്ടെന്ന് തീരുമാനിച്ച ഒന്നാണ്. അടുത്തായി എനിക്കും പ്രേമിനും കൂടുതൽ അവസരങ്ങൾ വന്നു. അതിൻ്റെ തിരക്കിനിടെ ഏറ്റവും സൗകര്യപ്രദമായ തീയതി കിട്ടിയത് ജാനുവരിയിലാണ്. സമയക്കുറവിൻ്റെതായ തിടുക്കവുമുണ്ട്. എല്ലാം വേഗത്തിൽ അറേഞ്ച് ചെയ്യണം. ജാനുവരി 26-ന് വിവാഹവും 27-ന് വിരുന്നും നടത്താമെന്ന തീരുമാനത്തിലാണ് ഞങ്ങളെന്നും താരം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മുഖമാണ് swasika വിവാഹം കഴിക്കാനൊരുങ്ങുന്ന നടൻ പ്രേം ജേക്കബിൻ്റേത്. ഇൻഫോ പാർക്കിൽ ജോലി ചെയ്തിരുന്ന പ്രേം തിരുവനന്തപുരം സ്വദേശിയാണ്. ഇദ്ദേഹത്തിന്റെ സഹോദരൻ ശ്യാമും മലയാളികൾക്ക് സുപരിചിതനായ ടെലിവിഷൻ നടൻ തന്നെയാണ്. വർഷങ്ങൾക്ക് മുൻപേ വിവാഹം കഴിക്കാൻ തനിക്കേറെ ഇഷ്ടമാണെന്ന് നടി തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അത് വലിയ രീതിയിൽ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഭർത്താവിന്റെ കാലൊക്കെ തൊട്ട് വണങ്ങി കുടുംബിനി സങ്കല്പത്തിൽ ജീവിക്കാനാണ് തനിക്ക് താല്പര്യമെന്നും നടി പറഞ്ഞിരുന്നു. ഭർത്താവിന്റെ കീഴിൽ നിൽക്കുന്ന ഭാര്യ, അതാണ് ഇപ്പോഴും തന്റെ താല്പര്യമെന്ന് അടുത്തിടെയും നടി തന്നെ പറഞ്ഞു. വിവാഹം നടത്തുന്ന രീതിയെപ്പറ്റിയും താരം തന്നെ ഒരു അഭിമുഖത്തിൽ തുറന്ന് പറഞ്ഞിരുന്നു. അതും ശ്രദ്ധേയമായി മാറിയിരുന്നു. വരൻ പുഴ നീന്തി കടന്നു വരണമെന്നും തീരത്ത് താൻ സെറ്റുമുണ്ടൊക്കെ ധരിച്ചു നിൽക്കുമെന്നും ശേഷം വിവാഹം നടത്തണമെന്നുമാണ് നടി പറഞ്ഞിരുന്നത്. ഇനി അത് നടന്നില്ലെങ്കിൽ തന്റെ മാതാപിതാക്കളുടേത് പോലൊരു വിവാഹമെങ്കിലും വേണമെന്നും താരം തന്നെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ താരം തന്നെ പ്രേമിനെ പറ്റി തുറന്നു പറഞ്ഞുകൊണ്ടും വിവാഹത്തെക്കുറിച്ചും പറഞ്ഞ് എത്തിയിരിക്കുകയാണ്. ഏറെ സന്തോഷത്തിലാണ് നടിയുടെ ആരാധകരിപ്പോൾ.